നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
അഞ്ചു വർഷം കേരള നിയമസഭയുടെ സ്പീക്കറായി സേവനം ചെയ്ത കെ മൊയ്തീൻകുട്ടി എന്ന ബാവ ഹാജി. ബാവ ഹാജിയുടെ ഉദാത്തമായ ഓർമ്മകളെ നിലനിർത്തുക എന്നതോടൊപ്പം അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ തനതായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ബാവ ഹാജി ഫൗണ്ടേഷൻ ലോഗോ പ്രകാശനവും ഇഫ്താർ മീറ്റും ഏപ്രിൽ ഒന്നിന് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബാവ ഹാജിയുടെ ഉദാത്തമായ ഓർമ്മകളെ നിലനിർത്തുക എന്നതോടൊപ്പം അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ തനതായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നതാണ് ഫൗണ്ടേഷന്റെ ഉദ്ദേശ ലക്ഷ്യം. ബാവ ഹാജി ഫൗണ്ടേഷൻ ലോഗോ പ്രകാശനവും ഇഫ്താർ സൗഹൃദ സംഗമവും തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് തിരൂർ സംഗമം റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. ബൈറ്റ്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ മുൻ നിയമസഭാ മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ലോഗോ പ്രകാശനം നിർവഹിക്കും. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, K T Jaleel, P Nandakumar, Ahmed Devarkovil, Abdussamad Samadani, K S Hamza, Ajith Koladi, professor A P Abdul Wahab തുടങ്ങിയ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. ബാവ ഹാജി foundation chairman K Abdul Latheef, convener Sharafuddin Kallingal, finance secretary V K Yusuf, trust അംഗങ്ങളായ റഹ്മത്തുള്ള ബാവ, മുജീബ് പുള്ളാട്ട്, ഷാജി സമീർ പാട്ടശ്ശേരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. VETTAMNEWS, Tirur.